എൻ്റെ പേര് ഷേർലി ടോമി. ഇതെൻ്റെ ഹസ്ബൻഡ് ടോമി ജോസഫ്. ഞങ്ങൾ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്നു. ഈ ഫെബ്രുവരി 23-ാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കാനുണ്ടായിരുന്ന കാരണം, ഒരു ദിവസം വൈകിട്ട് ഹസ്ബൻഡിന് ഒരു ഗ്യാസ് കയറുന്ന പോലെ തോന്നി. അപ്പോൾ ആ ഗ്യാസാന്ന് പറഞ്ഞ് കുറച്ച് നേരം ഓരോ വീട്ടിലെ മരുന്നുകളൊക്കെ കഴിച്ച് നിന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒത്തിരി കൂടുതലായിട്ട് തോന്നിയപ്പോൾ അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ അവിടെ ചെന്ന് അവർ ECG എടുത്തപ്പം പറഞ്ഞു വേരിയേഷനുണ്ട്, അടുത്ത് തന്നെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അപ്പോൾ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാൻ പറഞ്ഞപ്പോഴത്തേക്ക് വീട്ടിൽ തേൻ ഇരിപ്പുണ്ടായിരുന്നു കൃപാസനത്തിന്. ആ തേൻ കൊടുത്തിട്ടാണ് ഹോസ്പിറ്റലിലേക്ക് ചെന്നത്. അവിടെ ചെന്ന ഉടനെ ഡോക്ടർ നോക്കിയിട്ട് ICUയിലേക്ക് കയറ്റി. അന്നേരം പറഞ്ഞ് ഇതിപ്പം തന്നെ ഒരു അറ്റാക്ക് കഴിഞ്ഞേച്ച് വരുന്ന വരവാന്ന് പറഞ്ഞു. അപ്പം മാതാവിൻ്റെ സംരക്ഷണം അവിടെ ഉണ്ടായിരുന്നത് കൊണ്ടാണ് മെഡിക്കൽ കോളേജ് വരെ എത്താൻ തന്നെ സാധിച്ചത്. 3 ദിവസം ICU കിടന്നു. അപ്പോൾ കൊറോണയുടെ ടൈം ആയതുകൊണ്ട് ഒരാളെ മാത്രമേ അവിടെ നിർത്തത്തുള്ളായിരുന്നു. ആ സമയം ഞാനും മോളും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് മൂന്നാമത്തെ ദിവസമാണ് ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത് കഴിഞ്ഞ ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചു, ICUന്ന് മാറ്റി വാർഡിലേക്ക് മാറ്റിയെന്ന് പറഞ്ഞു. അങ്ങനെ വാർഡിൽ നിന്ന് 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഡിസ്ചാർജ് ചെയ്തു. അവർ ആൻജിയോഗ്രാം എടുത്തപ്പോഴത്തേക്ക് 2 ബ്ലോക്കുണ്ട്. അപ്പോൾ അടുത്ത് വേറൊരു ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ അവർ പറഞ്ഞു ഉടനെ തന്നെ സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങളിവിടെ വരാനിടയായി. ജോസഫ് അച്ഛൻ്റെ കൈവെപ്പ് പ്രാർത്ഥന കിട്ടി. അതിനുശേഷം ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കാണിക്കാതെ മെഡിക്കൽ കോളേജിൽ തന്നെ സർജൻ മെയിൻ ഡോക്ടറിനെ കാണിച്ചു. കാണിച്ചപ്പോഴത്തേക്ക് ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, മെഡിസിൻ എടുത്താൽ മതി എന്ന് പറഞ്ഞു. അതിനുശേഷം ഇപ്പോൾ ആ മെഡിസിൻ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഈ കഴിഞ്ഞ മാസം പോയിരുന്നു ചെക്കപ്പിന്. അപ്പോൾ ഡോക്ടർ ആദ്യമേ പറഞ്ഞു നമുക്കൊന്ന് ആൻജിയോപ്ലാസ്റ്റി ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇപ്പം മെഡിസിൻ കണ്ടിന്യൂ ചെയ്ത് 6 മാസത്തേക്ക്, അതിനുശേഷം നോക്കട്ടെ, ഓപ്പറേഷൻ എന്തായാലും വേണ്ട എന്ന് പറഞ്ഞു. പരിശുദ്ധ അമ്മ തിരുക്കുമാരൻ വഴി ചെയ്ത ഈ വലിയ അനുഗ്രഹത്തിന് കോടാനുകോടി നന്ദി ഞങ്ങളുടെ കുടുംബം അർപ്പിക്കുന്നു. LKG class മുതൽ തുടങ്ങിയതാണ് എൻ്റെ മോന് കാലിൻ്റെ 2 പത്തികളും ചൊറിഞ്ഞു പൊട്ടുക. കാണിക്കാത്ത ഡോക്ടർമാരൊന്നുമില്ല. അലോപ്പതി, ഹോമിയോ എല്ലാ മരുന്നുകളും പ്രയോഗിച്ചു. ആ മരുന്ന് കഴിക്കുമ്പം കുറയും, ആ മരുന്ന് നിർത്തി കഴിയുമ്പം വീണ്ടും ഭയങ്കര ചൊറിച്ചിൽ. രാത്രി കിടക്കുന്ന സമയത്ത് ചൊറിയും, നേരം വെളുക്കുമ്പോൾ മുഴുവൻ പൊട്ടി വെള്ളവും രക്തവും എല്ലാമായിട്ട്. അതുപോലെ തന്നെ ഒരു ഫുഡും കഴിക്കാനും പറ്റത്തില്ല, വെജിറ്റേറിയൻ മാത്രമേ കഴിക്കാൻ പറ്റത്തുള്ളൂ. അതുപോലെ അത് അങ്ങനെ തന്നെ അതേ വർഷം തന്നെ എൻ്റെ 2 കയ്യിലും ഇതേപോലെ തന്നെ ചൊറിഞ്ഞു പൊട്ടുക. എനിക്കൊരു ജോലിയും ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ ഗ്ലൗസ് ഇട്ടുകൊണ്ടാണ് വീട്ടിലെ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടെ വന്ന് അതിനുവേണ്ടി ഞങ്ങൾ നിയോഗം വെച്ചിരുന്നു. അങ്ങനെ ഞങ്ങളുടെ 2 പേരുടെയും ആ അലർജി രോഗം മാറി.
ഇപ്പോൾ ഗ്ലൗസ് ഒന്നുമില്ലാതെ ഞാൻ വീട്ടിലെ എല്ലാ ജോലികളും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കൈക്ക് യാതൊരു കുഴപ്പവുമില്ല. പരിശുദ്ധ അമ്മ നൽകിയ ഈ അനുഗ്രഹത്തിന് തിരുക്കുമാരനും അമ്മയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഞങ്ങൾക്ക് 10 സെൻറ്റ് സ്ഥലം വാങ്ങിക്കാനായിട്ട് സാധിച്ചു. അത് അമ്മ നൽകിയ വലിയൊരു അനുഗ്രഹമാണ്. കൂടാതെ എനിക്ക് വീട്ടിൽ നിന്ന് ഒത്തിരി ദൂരെയായിരുന്നു സ്കൂളിൽ ജോലി ചെയ്യാൻ പോകേണ്ടത്. അപ്പോൾ എനിക്ക് അടുത്തൊരു ജോലി കിട്ടിയാൽ കൊള്ളാമെന്ന് വളരെ ആഗ്രഹമുണ്ടായിരുന്നു. അത് വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് നടന്നു പോകാനുള്ള ദൂരത്തിൽ ഒരു 5 മിനിറ്റ് പോലും വേണ്ട, അത്രയും ദൂരത്തിൽ വീടിനടുത്ത് തന്നെ അമ്മ എനിക്കൊരു നല്ല ജോലി, അതുപോലെ തന്നെ മറ്റ് സ്കൂളിനേക്കാളും കൂടുതൽ ശമ്പളമുള്ള ജോലി നൽകി അനുഗ്രഹിച്ചു. ഇത്രയും അനുഗ്രഹം നൽകിയ പരിശുദ്ധ അമ്മയ്ക്ക് കോടാനുകോടി നന്ദി പറയുന്നു. കൂടാതെ ഹസ്ബൻഡ് വർക്ക് ചെയ്യുന്ന കോൺട്രാക്ടറായിട്ടാണ് പെയിൻറ്റിങ്ങിൻ്റെ. അപ്പോൾ അവിടെ ആ വർക്ക് നടന്നുകൊണ്ടിരുന്നപ്പം ഒരു അന്യസംസ്ഥാന തൊഴിലാളിയാണ് ഷെയ്ഡിൽ നിന്ന് താഴെ പോയി, ദേവദാസ് എന്നാണ് പേര്. ഷെയ്ഡിൽ നിന്ന് താഴെ പോയി അടുത്ത ഹോസ്പിറ്റലിൽ കൊണ്ടുചെന്നപ്പോൾ 2 കാലിനും ഫ്രാക്ചറുണ്ട്, ഉടനെ തന്നെ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ ഇട്ട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടേയിരുന്നു. അത് കഴിഞ്ഞ് വേറൊരു ഹോസ്പിറ്റലിലൂടെ കാണിച്ചപ്പം അവർ ഈ എക്സ്റേ എല്ലാം നോക്കിയിട്ട് പറഞ്ഞു ഒരു കാലം ഓപ്പറേഷൻ ചെയ്താൽ മതിയെന്ന് പറഞ്ഞു. അതിനുശേഷം അവിടുന്ന് നിങ്ങളൊന്ന് മെഡിക്കൽ കോളേജിലോ കാരിത്താസിലോ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അവിടുന്ന് ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പം അവർ നോക്കിയിട്ട് പറഞ്ഞു ഞങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഓപ്പറേഷൻ ചെയ്യാതെ പ്ലാസ്റ്റർ ഇട്ടൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആ സമയമെല്ലാം പ്രത്യക്ഷീകരണ പ്രാർത്ഥന പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ആകെ ഒരു മാസം അവർ പ്ലാസ്റ്റർ ഇട്ട് നോക്കിയിട്ട് അത് പിന്നെ കട്ട് ചെയ്ത് അവർ നോക്കിയപ്പം അവർ പറഞ്ഞ് സക്സസ് ആവുന്നുണ്ട്, അതുകൊണ്ട് ഓപ്പറേഷത്തിൻ്റെ ആവശ്യമില്ല. അങ്ങനെ അമ്മ മാതാവ് വലിയൊരു അനുഗ്രഹമാണ് ഞങ്ങൾക്ക് നൽകിയത്. ഇങ്ങനെ കോടാനുകോടി ചെറുതും വലുതുമായ അനുഗ്രഹങ്ങൾ ഒത്തിരി നൽകി. അതിനോടൊപ്പം തന്നെ ആണിരോഗം, ഹസ്ബൻഡിൻ്റെ കാലിൽ ഒത്തിരി വർഷങ്ങളായിട്ട് ആണിരോഗം ഉണ്ടായിരുന്നു. ഇവിടുത്തെ തൈലം ഉപയോഗിച്ചതിൻ്റെ ഫലമായി അതും മാറിക്കിട്ടി. പരിശുദ്ധ അമ്മ വഴി ദൈവം നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു.
എൻ്റെ പേര് റോജി, ഞാൻ നിരണത്തുനിന്ന് വരുന്നു. എൻ്റെ മോൻ്റെ കാര്യം പറയാനാണ് ഞാൻ ചെയ്തത്, ഈ നിയോഗം വെച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം നവംബർ 1-ാം തീയതി ഞാനിവിടെ വന്ന് എൻ്റെ മോൻ ഓട്ടിസമാണ്, അവൻ സംസാരിക്കില്ല, അതുപോലെ തന്നെ ഹൈപ്പർ ആക്ടിവിറ്റി നന്നായിട്ടുള്ള ഒരാളായിരുന്നു. ഇവിടെ വന്ന് ഞാൻ അന്ന് നിയോഗം വെച്ചെങ്കിലും അച്ഛനെ എനിക്കിന്ന് കാണാൻ പറ്റിയില്ല. അങ്ങനെ ഞാൻ പോയി. ഞാൻ വർക്ക് ചെയ്യുന്നത് ബോംബെയിലാണ്.
അവിടെ വെച്ച് ചെന്ന് കഴിഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അവൻ വന്ന് ഒരു 2 മാസമൊക്കെ ആയപ്പം തന്നെ അവന് കുറച്ച് കുറച്ച് ഹൈപ്പർ കുറഞ്ഞു. സ്കൂളിലേക്ക് വിടാൻ തുടങ്ങി. സ്കൂളിൽ പോയി എഴുതാനറിയില്ല, എന്നാലും എഴുതുന്നുണ്ട്, നന്നായിട്ട് സ്ക്രിബ്ലിങ് ചെയ്യും, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ആക്റ്റീവായി, ആക്ടിവിറ്റീസ് എല്ലാം നല്ലതായിട്ട് ചെയ്യുന്നു. ഇപ്പം മറ്റേ മൂളുക മാത്രമേ ചെയ്യുള്ളൂ, എപ്പോഴും എന്ത് ചെയ്താലും മൂളുക, അല്ലെങ്കിൽ എന്തെങ്കിലും കൊട്ടിക്കൊണ്ടിരിക്കുക, അങ്ങനെയൊക്കെയായിരുന്നു. ഇപ്പം ആള് മൂളുകല്ല, അറ്റ്ലീസ്റ്റ് ഒരു 10 വേർഡ്സ് പറയാൻ തുടങ്ങി. അത്രയും അവൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് മാതാവും ഞങ്ങൾക്ക് തന്നു. രണ്ടാമത്, ഞാൻ മോന് മേലാഴികയുള്ളത് കൊണ്ട് എനിക്ക് പുറത്തേക്ക് പോകാനൊന്നും ഞാൻ ശ്രമിച്ചിട്ടില്ലായിരുന്നു. ഇപ്പം ഒരു 5 ദിവസം മുമ്പ് എൻ്റെ ബ്രദർ എന്നോട് പറഞ്ഞു, നിനക്ക് ഭയങ്കര കഷ്ടപ്പാടാണ്, നീ തന്നെ എല്ലാം ചെയ്യണ്ടേ, നിനക്ക് പുറത്തേക്ക് നോക്കാൻ ഞാൻ റെഡിയാക്കട്ടെ എന്ന് ചോദിച്ചപ്പം എനിക്ക് ആദ്യം ഞാൻ മടി പറഞ്ഞു. എങ്കിലും എവിടെയെങ്കിലും പോയില്ലേ മോനെ മുമ്പോട്ട് പഠിപ്പിക്കാനുള്ളത് റെഡി ആവുള്ളൂ എന്ന് അറിയാവുന്നത് കൊണ്ട് ഞാൻ സമ്മതിച്ചു. അങ്ങനെ 5 ദിവസം മുമ്പ് എന്നോട് പറഞ്ഞു, എന്നൊരു കാര്യം ചെയ്യ്, കുവൈറ്റിൻ്റെ ഒരു MOH വരുന്നുണ്ട്, നീ അതിന് അറ്റൻഡ് ചെയ്യുമെന്ന് പറഞ്ഞു. എനിക്ക് ലീവില്ല, ഞാൻ ബോംബെയിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ഒട്ടും ലീവ് കിട്ടുന്നില്ല. അപ്പം ഞാൻ അവിടുന്ന് ചോദിച്ച്, എനിക്ക് മാഡത്തിനോട് ചോദിച്ചപ്പോൾ മാഡം പറഞ്ഞു, അതിനെന്താ 5 ദിവസത്തേക്ക് നീ നാട്ടിൽ പോയിട്ട് വാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ 5 ദിവസം ലീവ് എടുത്ത് നാട്ടിൽ എയർപോർട്ടിൽ വന്ന സമയത്ത് ഇൻ്റർവ്യൂ ക്യാൻസലായി, ഫ്ലഡ് കാരണം ക്യാൻസലായി. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ദിവസം ഒരു ഇൻ്റർവ്യൂ ഉണ്ടെന്നും പറഞ്ഞ് വിളിപ്പിച്ച് ഞാൻ എറണാകുളത്ത് ചെന്ന് കഴിഞ്ഞപ്പം അത് വീണ്ടും ക്യാൻസലായി. അപ്പം ഞാൻ മാതാവിനോട് ചോദിച്ചു, മാതാവ് എന്നെ കൈവിട്ടതാണോ, എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ സംഭവിക്കുന്നതെന്ന്. അത് കഴിഞ്ഞ് തിരിച്ചു വന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് എനിക്ക് മൺഡേ എനിക്ക് ഈവനിങ് പിന്നെയും എനിക്ക് കോളിംഗ് ലെറ്റർ വന്നു. മൺഡേയിലെ കോളിംഗ് ലെറ്ററിൽ എനിക്ക് വെനസ്ഡേ ആയിരുന്നു അപ്പോയിൻമെൻറ്റ് തന്നെ. ഇന്നലെ ഞാൻ പോയി ഇൻ്റർവ്യൂ റിട്ടേൺ ചെയ്തു, ഓറൽ ചെയ്തു, രണ്ടും കിട്ടി. അത് കഴിഞ്ഞിട്ട് HR-ൻ്റെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അത് നൈറ്റിലേക്കായതുകൊണ്ട് അവരുടെ ഹോട്ടലിൻ്റെ ഫെസിലിറ്റി നമുക്ക് രാത്രി തരാത്തതുകൊണ്ട് അന്നേരം നടന്നില്ല. ഇന്ന് രാവിലെ ഏർലി മോർണിംഗ് ചെയ്യാമെന്ന് പറഞ്ഞു. ഈവൻ 9 o'clock എൻ്റെ ഇൻ്റർവ്യൂ കഴിഞ്ഞു, അതിലും പാസ്സായി. ഞാൻ എൻ്റെ പാസ്പോർട്ട് സബ്മിറ്റ് ചെയ്തിട്ട് ഞാൻ ഡയറക്റ്റ് വരുന്നത് അമ്മേനെ കാണാനായിട്ടായിരുന്നു. എൻ്റെ അമ്മ എനിക്ക് ഇത്രത്തോളം അനുഗ്രഹം ചെയ്തു തരുമെന്ന് തന്നതിന് അമ്മയ്ക്ക് 1000 നന്ദി.